Social media എന്ന് പറയുന്നത് ഇന്നൊരു ബിസിനസ്സായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് ആൾക്കാർ social media നിന്ന് ഏർണിങ്സ് ഉണ്ടാക്കുന്നത് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. social media ശരിക്കും ഒരു എന്റർടൈൻമെന്റ് മാത്രമല്ല, അത് നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാൻ കഴിഞ്ഞാൽ സ്റ്റുഡൻസിന് അതിൽ നിന്ന് ഒരുപാട് ബെനിഫിറ്റുകൾ നേടിയെടുക്കാൻ സാധിക്കും. നമ്മളെല്ലാവരും ഒരു ഇന്റർനെറ്റ് വേൾഡിലാണ് ജീവിക്കുന്നത്. നമ്മുടെ സംശയങ്ങൾക്കും നമ്മുടെ ചോദ്യങ്ങൾക്കുള്ള എല്ലാ ഉത്തരവും നമ്മുടെ ഈ ഒരു വിരൽ തുമ്പിൽ തന്നെ കിട്ടുന്നതാണ് ഈ ഒരു സമയത്ത്. സോ അതൊക്കെ നല്ല രീതിയിൽ നിങ്ങളുടെ സ്റ്റഡീസിനും അല്ലെങ്കിൽ നിങ്ങളുടെ വർക്കിനൊക്കെ വേണ്ടി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരുപാട് ബെനിഫിറ്റുകൾ നേടിയെടുക്കാൻ സാധിക്കും. അപ്പോൾ സ്റ്റുഡൻസിന് social media കൊണ്ടുള്ള ബെനിഫിറ്റിനെ പറ്റിയിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ സംസാരിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. പണ്ട് നമ്മളെല്ലാവരും സ്കൂളിൽ പോയിട്ടാണ് കാര്യങ്ങൾ പഠിക്കുന്നത്, അല്ലെങ്കിൽ ട്യൂഷൻ സെന്ററുകളിലൊക്കെ പോയി പഠിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ അങ്ങനെയല്ല, കംപ്ലീറ്റ്ലി എല്ലാം ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ഒരുപാട് എഡ്യൂക്കേറ്റേഴ്സും നമുക്ക് യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അത്തരത്തിലുള്ള ഒരുപാട് സോഷ്യൽ മീഡിയകൾ വഴി അവരുടെ എഡ്യൂക്കേഷണൽ കോണ്ടന്റുകൾ ഷെയർ ചെയ്യുന്നുണ്ട്. അത് നല്ല രീതിയിൽ നമുക്ക് എത്താറുമുണ്ട്. ഇതിൽ തന്നെ ഒരുപാട് സബ്ജക്റ്റുകളെ പറ്റിയുള്ള എക്സ്പ്ലനേറ്ററി വീഡിയോസ്, പിന്നെ ലൈവിലെ ക്വസ്റ്റ്യൻ ആൻസർ സെക്ഷൻസ്, അതുപോലെ തന്നെ വെർച്വൽ ക്ലാസ്സസ്, ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഇന്ന് നമുക്ക് അവൈലബിൾ ആണ്. അത് മാത്രമല്ല, നമുക്ക് ആവശ്യമുള്ള സമയത്ത് നമുക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ ഇരുന്നിട്ട് നമുക്ക് ഈ ക്ലാസ്സുകളെല്ലാം അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിലുള്ളൊരു ഇന്റർനെറ്റ് ക്ലാസ് അല്ലെങ്കിൽ നമ്മുടെ social media വഴി നമുക്ക് കിട്ടുന്ന ക്ലാസ്സുകളുടെ ഉപയോഗം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട സമയങ്ങളിൽ നമുക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങൾ, അതായത് ഇപ്പോൾ പഠിക്കുന്നതിന് ഓരോരുത്തർക്കും ഓരോ കംഫർട്ട് സോണുകളുണ്ടല്ലോ, അത്തരം സ്ഥലങ്ങളിൽ പോയിട്ട് നമുക്ക് സമാധാനത്തോടെ പഠിക്കാൻ സാധിക്കുന്നതാണ്. ചില സമയങ്ങളിൽ നമ്മുടെ ട്രഡീഷണൽ ലേണിങ്ങിനേക്കാളും കുറച്ചധികം മുകളിലായിട്ടാണ് നമ്മുടെ ഈ ഇന്റർനെറ്റ് ലേണിംഗ് വന്ന് നിൽക്കുന്നത്. ആൻഡ് ഈ ഒരു സോഷ്യൽ മീഡിയസിലൂടെ തന്നെ നമുക്ക് ഒരുപാട് കണക്ഷൻസും അല്ലെങ്കിൽ എഡ്യൂക്കേഷണൽ പർപ്പസ് കമ്മ്യൂണിറ്റീസ് ഒക്കെ ബിൽഡ് ചെയ്തെടുക്കാനും അതിലൊരു മെമ്പർ ആകാനും സാധിക്കുന്നതാണ്. സോ റെസ്പോൺസിബിലിറ്റിയോടെ നമ്മൾ social media നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, അതായത് ഇപ്പം എന്റർടൈൻമെന്റ് ആണെങ്കിൽ നിങ്ങൾ എന്റർടൈൻമെന്റ് ആയിരിക്കണം, പക്ഷേ സ്റ്റഡിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ സ്റ്റഡിക്ക് വേണ്ടി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് ആയിരുന്നു ഉണ്ടാക്കാം. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം എത്രത്തോളം പവർഫുള്ളാണ് ഈ ഒരു ഇന്റർനെറ്റ് വേൾഡ് എന്നുള്ളത്. സോ ഞാൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലുള്ള ഒരുപാട് ഇൻഫോർമേറ്റീവ് വീഡിയോസ് നമ്മുടെ ക്യാമ്പസ് സെർച്ചിൻ്റെ ചാനലിനകത്തുണ്ട്. അത് മാത്രമല്ല, ഇനി വരുന്ന സമയങ്ങളിലും ഇതേപോലുള്ള ഒരുപാട് ഇൻഫോർമേറ്റീവ് വീഡിയോസ് നിങ്ങൾക്കായി ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.